വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വന്യമൃഗ ആക്രമണങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നാവശ്യപ്പെട്ട് ആഗസ്റ്റ് 15 മുതൽ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ അനിശ്ചിതകാല കർഷക സ്വരാജ് സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുമെന്ന് കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി ചെയർമാൻ സണ്ണി പൈകട അടിമാലിയിൽ പറഞ്ഞു. സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ അനുഭാവ സത്യാഗ്രഹം ആഗസ്റ്റ് 15 വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അടിമാലി പഞ്ചായത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്ത് നടത്തുമെന്നും കർഷക സ്വരാജ് നേതാക്കളായ സണ്ണി പൈകടയും ഷാജി തുണ്ടത്തിലും അറിയിച്ചു.
രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ മേലെ വലിയ ജനകീയ സമ്മർദ്ദമുണ്ടാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടി കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ ഈ സ്വാതന്ത്ര്യദിനം മുതൽ ആഗസ്റ്റ് 15 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. സായാഹ്ന സത്യാഗ്രഹമാണ് ആ ഒരു അനിശ്ചിതകാല സമരത്തിൻ്റെ ആദ്യ സമരരൂപം. അപ്പോൾ അന്ന് അവിടെ അനിശ്ചിതകാല സമരം ആരംഭിക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ആ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽ നടത്തുന്ന പരിപാടി അടിമാലിയിൽ വെച്ചാണ്. അടിമാലിയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ അന്നത്തെ ദിവസം ഓഗസ്റ്റ് 15-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അനുഭാവ സത്യാഗ്രഹം, ഈ കാസർഗോഡ് നടക്കുന്ന അനിശ്ചിതകാല സംസ്ഥാന തലത്തിലുള്ള സമരത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന അനുഭാവ സത്യാഗ്രഹം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഖ്യമന്ത്രിക്ക് ഒരു വളരെ വിശദമായി ഈ കാര്യത്തെക്കുറിച്ച് ഒരു വർഷത്തോളം സമയമെടുത്ത് നടത്തിയ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് വളരെ വിശദമായൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ നിവേദനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടിയന്തരമായി ഇപ്പോൾ നിലവിലിരിക്കുന്ന നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് കേരള സർക്കാരിന് വനം വകുപ്പിന് ചെയ്യാവുന്ന അടിയന്തരമായി ചെയ്യാവുന്ന ഒരു 14 കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു 12 കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള വളരെ ആസൂത്രിതമായ കേരളത്തിലെ എല്ലാ സ്വതന്ത്ര കർഷക സംഘടനകളെയും സിവിൽ സൊസൈറ്റി പ്രസ്ഥാനങ്ങളിലും ഗണ്യമായൊരു പങ്കിൻ്റെയും പിൻബലത്തോടുകൂടി നടത്തുന്ന സംസ്ഥാന തലത്തിലുള്ള ഒരു സമരമാണ്, അനിശ്ചിതകാല സമരമാണ് കാസർഗോഡ് ജില്ലയിൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വ്യാപകമായ രീതിയിലുള്ള പിന്തുണ കിട്ടി വരികയാണ്. ആ പിന്തുണയുടെ ഒരു സൂചനയാണ് എല്ലാ ജില്ലകളിലും നടക്കുന്ന അനുഭാവ സത്യം.